എല്ലാ ഫിഷ് ലവേഴ്സിൻ്റെയും ഡ്രീം തന്നെയായിരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങി വളർത്തണമെന്നുള്ളത്, അല്ലേ? എന്നാൽ മറ്റുള്ള ഫിഷസിനെ വെച്ച് നോക്കുമ്പോൾ മോൺസ്റ്റർ ഫിഷസിന് പൊതുവെ വില കൂടിയതിനാൽ തന്നെ പലർക്കും ആഗ്രഹമുണ്ടെങ്കിൽ കൂടി അതിനെ വാങ്ങാൻ സാധിക്കുന്നില്ല. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കുന്ന മോൺസ്റ്റർ ഫിഷുകൾ ഏതൊക്കെയാണെന്നാണ്. കുറഞ്ഞ ചിലവെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരായിരം രൂപ താഴെയിൽ വാങ്ങാൻ സാധിക്കുന്ന Arapaima യെ പോലെ സൈസും കാര്യങ്ങളൊക്കെ വരുന്ന മോൺസ്റ്റർ ഫിഷുകൾ ഏതൊക്കെയാണെന്നാണ്. സോ അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ മോൺസ്റ്റർ ഫിഷാണ് അലിഗേറ്റർ ഗാർ. അലിഗേറ്റർ ഗാറിനെ പറ്റി പ്രത്യേകിച്ച് ഞാനൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ലായിരിക്കും, കാരണം എല്ലാവരും തന്നെ അലിഗേറ്റർ ഗാറിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. Arapaima യെ പോലെയുള്ളൊരു മോൺസ്റ്റർ ഫിഷാണ് അലിഗേറ്റർ ഗാറും. ചീങ്കണ്ണിയെ പോലെയുള്ള മുഖമുള്ള ഈ ഭീമൻ മത്സ്യത്തിന് പത്ത് ഫീറ്റിലധികം നീളവും മുന്നൂറ്റൻപത് എൽ ബിയിലധികം ഭാരവും വെക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവയുടെ കുഞ്ഞുങ്ങളുടെ പ്രൈസ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപയ്ക്കുള്ളിൽ ഇവയുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സൈസിനനുസരിച്ച് വാങ്ങാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ മോൺസ്റ്റർ ഫിഷാണ് റെഡ് ടെയിൽ കാറ്റ് ഫിഷ്. അഞ്ച് ഫീറ്റിലധികം നീളവും എൺപത്തിരണ്ട് കിലോഗ്രാമിലധികം ഭാരവും വയ്ക്കുന്ന ഈ ഭീമൻ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഞ്ഞൂറ് രൂപയിൽ താഴെ വില മാത്രമേ വരുന്നുള്ളൂ. സോ ആദ്യമായിട്ട് മോൺസ്റ്റർ ഫിഷിനൊക്കെ വാങ്ങി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനൊന്ന് വാങ്ങി വളർത്തി നോക്കുക. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഫിഷാണ് അരോണ ഫിഷ്, അല്ലെങ്കിൽ ലക്കി ഫിഷ് എന്നും ഇവയെ അറിയപ്പെടാറുണ്ട്. ഈ മീനിനെ പറ്റി ഒരു മിത്തുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവയ്ക്ക് ഈ ലക്കി ഫിഷ് എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവയെ വളർത്തുന്ന ആളുകൾക്ക് ധാരാളം ഐശ്വര്യവും ധനവും കാര്യങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവയെ വളർത്തുന്ന ആളുകൾക്ക് അപകടമോ കാര്യങ്ങളോ ഒക്കെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ മീനിന് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടെന്നും അതൊക്കെ ഈ മീൻ വഴി ഈ അപകടങ്ങളും കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുമെന്നാണ് പറയപ്പെടാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇവയുടെ കുഞ്ഞുങ്ങളുടെ പ്രൈസ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ ഇവയുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവയുടെ സൈസും കാര്യങ്ങളൊക്കെ വലുതുള്ളത്, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പവും കാര്യങ്ങളൊക്കെയുള്ള ഫിഷിനാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്നതാണ്. സോ നിങ്ങൾ ഇവയുടെ ചെറിയൊരു കുഞ്ഞിനെ വാങ്ങി വളർത്തി ഭാവിയിൽ അതിനെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടവും കാര്യങ്ങളും ഒന്നും തന്നെ വരികയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയുടെ അത്യാവശ്യ സൈസും കാര്യങ്ങളൊക്കെയുള്ള ഫിഷിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ മുതലാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. So thanks for watching my video. Please subscribe my channel.